എൻ്റെ പേര് ഉദയ. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാൻ ഉടമ്പടി ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരുന്നു. അതിന് ആദ്യമായി ഞാൻ ഉടമ്പടി വെച്ചത് എനിക്ക് ഞാൻ തിരുവ Thiruvananthapuram S I T medical കോളേജിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അമ്മയുടെ മണ്ണിൽ വന്ന് ട്രാൻസ്ഫർ നൽകുവാൻ വേണ്ടി. അതിന് ഞാൻ ആദ്യത്തെ നിയോഗമായി വെച്ചിരുന്നത് ഈ മണ്ണിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ നൽകണമെന്നായിരുന്നു. ഇപ്പോൾ ഞാൻ ആലപ്പുഴ ദന്തൽ കോളേജിലേക്ക് രണ്ട് രണ്ടാമത്തെ വർഷമാവുന്നു. നവംബർ പതിനെട്ടാകുമ്പോൾ ഞാൻ രണ്ട് വർഷമാവുന്നു ഇവിടേക്ക് ട്രാൻസ്ഫറായി. ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ എപ്പോഴും ഇവിടെ വന്ന് മിക്ക സമയങ്ങളിലും അമ്മയുടെ അടുത്ത് വന്ന് എൻ്റെ ദുഃഖങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ഹസ്ബൻഡ് മരണ മരണശേഷം ഞാൻ ആദ്യത്തെ റാലിയിൽ പങ്കെടുത്തു. ഞാനവിടെ തലകറങ്ങി വീണു. കുറേ ആൾക്കാരെന്നെ രക്ഷിച്ചു, വണ്ടി കയറ്റി വിട്ടു. രണ്ടാമത്തെ റാലിയായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ, രക്ഷ വേറെ ആരുമില്ല, അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം, ആഹാരമൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു വിട്ടു. ഞാനിവിടെ വന്ന് ബസ് ഇറങ്ങി അടുത്ത ഹോട്ടലിൽ കയറി രണ്ട് ദോശ കഴിച്ചിരിക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു, മോളെ നീ തനിച്ചേ ഉള്ളോ? ഞാൻ പറഞ്ഞു ഉള്ളൂ. എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല മോളെ, നിന്നോട് കൂടെ ഞാൻ വരാം എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ജപമാലയും ചൊല്ലി അർത്തുങ്കൽ പള്ളിയിലെത്തി. ജോസഫ് അച്ഛൻ്റെ പ്രസംഗം കേട്ട് തിരിച്ചിറങ്ങി ബസ് കയറാനായി ഞാൻ ആ ചേച്ചിയുടെ കൈയും പിടിച്ച് ഒരു പ്രൈവറ്റ് വണ്ടി വന്നു. ഞങ്ങൾ രണ്ടും അതിൽ കയറി. ഞാൻ ആദ്യം കയറി കൈ ചേച്ചിയെ പിടിച്ച് കയറ്റാനായി കൈ കൊടുക്കുമ്പോൾ ആ ചേച്ചി കാണുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ചേച്ചി എവിടെ പോയി? ഇത്രയും ദൂരം എൻ്റെ കൂടെ നടന്ന ചേച്ചിയെ പെട്ടെന്ന് കാണുന്നില്ല. ഞാൻ ആകെ വിഷമിച്ച് ഞാൻ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയിട്ട് ഞാനവിടെ എല്ലാം നോക്കി, ആ ചേച്ചിയെ കാണുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, നിന്നെ രക്ഷിക്കാനായി നിൻ്റെ മക്കൾ വിഷമിക്കുകയാണല്ലോ, നിൻ്റെ കൂടെ അമ്മ മാതാവ് വന്നായിരിക്കും. അപ്പോൾ കിളി പറഞ്ഞു, ബസ്സിലെ കിളി പറഞ്ഞു, ചേച്ചി കയറ്, അമ്മ ചേച്ചിയെ ആ ചേച്ചിയെ എത്തിക്കും, അമ്മ പേടിക്കണ്ട, ചേച്ചി ഞങ്ങളുടെ കൂടെ പോരെ, ചേച്ചിയെ ചേർത്തല ബസ് സ്റ്റാൻഡിൽ ഇറക്കാം. അങ്ങനെ ഇറക്കി ഞാൻ വീണ്ടും ഈ കൃപാസനത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. ആരായിരുന്നു അത് ഇപ്പോഴും എനിക്കറിഞ്ഞൂടാ. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അമ്മ എൻ്റെ ഒപ്പം നിന്ന് എന്നെ ആ റാലിയിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ശരീരം ആസകലം സൂര്യതാപമേറ്റ് ശരീരം മൊത്തം ഈ ചിക്കൻ പോക്സ് വന്ന പോലെ എൻ്റെ ശരീരം മൊത്തം ഹൈവേയുടെ സൈഡിൽ നിന്ന് തീപ്പള്ളി പോലെ വന്നു. ഞാൻ വീട്ടിൽ ചെന്നു ഭയങ്കരമായിട്ട് കിടുകിടാ വിറച്ച് മൂന്നാല് പുതപ്പും ചൂടി കിടക്കുമ്പോൾ അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം. ഞാൻ ചാടി എഴുന്നേറ്റ് പുതപ്പെല്ലാം മാറ്റി ഞാൻ നോക്കി, ആരെയും കാണുന്നില്ല. വീട്ടിലെ മുല്ല പൂത്തിട്ടില്ല. പിന്നെന്ത്, പെട്ടെന്ന് ഞാൻ എൻ്റെ ശരീരത്തോട്ടാണ് ആദ്യം നോക്കുന്നത്. ഒരു പാട് പോലും ഇല്ലാതെ എൻ്റെ ശരീരം മൊത്തം അമ്മ എനിക്ക് മാറ്റി തന്നു. പിന്നെയുള്ളത് ഞാനാണെങ്കിൽ പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എസ് തിരുവനന്തപുരത്തായിരുന്നപ്പോൾ ഈ പത്രങ്ങളെല്ലാം വാങ്ങിച്ച് ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ ഞാൻ സമയം കണ്ടെത്തി എല്ലാവർക്കും പത്രം കൊണ്ട് കൊടുക്കും. എൻ്റെ കയ്യിൽ കൈ നീട്ടുന്നവർക്കെല്ലാം എന്നാൽ കഴിയുന്ന സഹായം ഞാനെല്ലാം ചെയ്യുമായിരുന്നു. ഇനി അമ്മയുടെ മുന്നിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യം അമ്മയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ജപമാല റാലിക്ക് മുമ്പേ എന്നെ അമ്മ കൈവിടില്ല, എൻ്റെ ഹസ്ബൻഡില്ല, എനിക്ക് രണ്ട് ഇരുപത്തിനാലും ഇരുപത്തിരണ്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്. എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന വിശ്വാസത്തിൽ ഈ അമ്മ എനിക്ക് തന്ന ഈ ജപമാലയും പിടിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ അമ്മയെ വിശ്വസിച്ച് ജീവിക്കുമെന്ന് ഉറപ്പ് തരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അമ്മയ്ക്കും മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഉദയ മനോജ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. ആദ്യം സഹോദരി ട്രിവാൻഡ്രത്ത് നിന്നും ആലപ്പുഴയിലേക്ക് സ്ഥലമാറ്റത്തിന് വേണ്ടിയുള്ള ഒരു നിയോഗം അമ്മയുടെ അരികിൽ വെച്ച് പ്രാർത്ഥിക്കുകയും സമയച്ചുരുക്കത്തിന് അമ്മ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ മകൾക്ക് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലേക്ക് സ്ഥലം മാറ്റം നൽകി മകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കിയതിനെയാണ് നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തിയത്. മകൾക്ക് ഒരു അനുഗ്രഹം കിട്ടി എന്നതുകൊണ്ട് അമ്മയുടെ അരികിൽ നിന്ന് ദൂരെ പോയി എന്ന ഒരിക്കലും അതിന് അർത്ഥവുമില്ല. മകൾ പറയുന്നുണ്ട്, സമയം കിട്ടുമ്പോഴെല്ലാം അമ്മ മാതാവിൻ്റെ അരികിൽ വന്നിരുന്ന എൻ്റെ സങ്കടങ്ങളും ജീവിതങ്ങളും അങ്ങ് അമ്മയ്ക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നുവെന്ന. അത് ഉടമ്പടിയിലുള്ള നമ്മുടെ സ്നേഹവും ഉടമ്പടിയിലുള്ള നമ്മുടെ വിശ്വസ്തതയുമാണ് സൂചിപ്പിക്കുന്നത്. ഒരു അനുഗ്രഹത്തിന് വേണ്ടി അമ്മയുടെ അരികിൽ പ്രാർത്ഥിച്ച ഉടമ്പടിയെടുത്ത് അത് നേടിക്കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വഴിക്ക് തിരിഞ്ഞു പോകുന്നവരല്ല, അമ്മയെ ഓർക്കുന്നവരും നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുന്നവരും ദൈവസ്നേഹത്തോടുകൂടി നമ്മുടെ കാരുണ്യ പ്രവൃത്തികളും വിശ്വാസ കൈമാറ്റ പ്രവർത്തനങ്ങളിലും സന്തോഷത്തോടെ വ്യാപരിക്കുന്നവരായി നിലനിൽക്കുന്നവരുമാണെന്ന് മകൾ അതിനെയാണ് തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. പത്രങ്ങൾ കൊടുക്കുന്നതിന്, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്, അമ്മയുടെ അരികിൽ വന്ന് നിരന്തരം പ്രാർത്ഥിക്കുന്നതിന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നുവെന്ന് മകൾ മറ്റൊന്ന് പറഞ്ഞത്, ഉടമ്പടി അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലിയിൽ മുൻവർഷത്തിൽ പങ്കെടുത്തപ്പോഴുണ്ടായ ഒരു ക്ലേശകരമായ അവസ്ഥയെക്കുറിച്ചാണ്. മകൾ തലകറങ്ങി ഇത്തിരി ദൂരം നമ്മൾ സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മളോട് പറയും, ശാരീരികമായ അസ്വസ്ഥതകളുള്ളവർ, രോഗങ്ങളുള്ളവർ, വാർദ്ധക്യത്തിലെത്തിയവർ, നടക്കുവാൻ പ്രയാസമുള്ളവർ, ഗർഭിണികൾ, ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ, അവരൊന്നും അഖണ്ഡ ജപമാല റാലിയിൽ ഈ മുഴുവനും നടക്കരുത്. അവർ അർത്തുങ്കൽ പടിഞ്ഞാറെ കടൽത്തീരത്ത് വന്നിട്ട് ആ റാലിയോടൊപ്പം പള്ളിയിലേക്ക് പ്രദക്ഷിണമായ ജപമാല ചൊല്ലി കയറുന്ന രീതിയിൽ ക്രമീകരിക്കുന്നതാണ് നല്ലതെന്ന് നമ്മളോട് അച്ഛൻ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇത് വലിയൊരു വിശ്വാസത്തിന് സാക്ഷ്യമാണ്.
ആയിരക്കണക്കിന് മക്കളുടെ തീർത്ഥാടനമാണ്. നമ്മൾ ആ തീർത്ഥാടനത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ ആരോഗ്യം അത്ര ഇല്ലാത്തവർ അവർ ഉള്ള ആരോഗ്യത്തിൽ അമ്മയോട് ആ മണിക്കൂറുകൾ മുഴുവനും ചേർന്നിരുന്ന ജപമാല ചെല്ലുമ്പോൾ നമ്മളെ നമ്മൾ അമ്മ മാതാവിന് നമ്മളെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ ആ പൂർണ്ണമായും ആ തീർത്ഥാടനത്തിൻ്റെ ഭാഗവാക്കാവുകയാണ്. സഹോദരി പറയുന്നുണ്ട്, തലകറങ്ങി ക്ലേശങ്ങളുണ്ടായി, ഞാൻ ഭവനത്തിൽ പോയി. പക്ഷേ അടുത്ത തവണ വരുമ്പോൾ വീട്ടിൽ വീണ്ടും സങ്കടങ്ങളുണ്ട്. ജീവിത പങ്കാളി മരണപ്പെട്ടു പോയി, മക്കൾ മാത്രമേ ഉള്ളൂ, ഫോണൊന്നും വിളിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് മക്കൾ പറഞ്ഞു വിട്ടിരുന്നു, അമ്മ സൂക്ഷിക്കണം, ശ്രദ്ധിച്ച് പോയിട്ട് വരണം, ആരോഗ്യത്തോടെ തിരികെ വരണമെന്ന് പറഞ്ഞാണ് സഹോദരിയെ പറഞ്ഞയക്കുന്നത്. സഹോദരിക്ക് അവിടെയാണ് അമ്മ മാതാവിൻ്റെ സാന്നിധ്യാനുഭവം ലഭിക്കുന്നത്. ആ സാന്നിധ്യാനുഭവത്തെയാണ് മകൾ വിശദീകരിക്കുന്നത്. ഇവിടെ വെച്ച് എന്നോട് ഒരാൾ വന്ന് സംസാരിച്ചു. ആരാണെന്ന് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു, ഒറ്റയ്ക്കാണെന്ന് ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ നിമിഷം മുതൽ എൻ്റെ ഒപ്പം ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുകയും ഞാൻ തളരുമ്പോൾ എൻ്റെ കൈപിടിച്ച് നടക്കുകയും അർത്തിങ്കൽ വരെ എന്നെ എത്തിക്കുകയും ചെയ്തിട്ട് നന്ദി പറയുവാനൊന്ന് തിരിഞ്ഞു നോക്കി കൈകൊടുക്കാൻ നോക്കുമ്പോൾ ആൾ കൂടെയില്ല. അത് അമ്മ പലപ്പോഴും നമുക്ക് സാന്നിധ്യം നൽകുന്നത് അങ്ങനെയാണ്. നമുക്ക് മാത്രം മനസ്സിലാവുന്ന ഭാഷയിൽ, നമുക്ക് മാത്രം തിരിച്ചറിയുവാനാവുന്ന രീതിയിൽ അമ്മ കൂടെ നിന്ന് സന്ദേശം നൽകും, സാന്നിധ്യം നൽകും. അമ്മയിൽ അമ്മയിൽ ആശ്രയിക്കുന്ന ഒരാൾ പോലും നിരാശരാ നിരാശരാവാതിരിക്കുന്നതിന് ജീവിതം പ്രത്യാശയോടെ അതിൻ്റെ ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് അമ്മ നമ്മുടെ കൂടെ വരുന്നത്. അതുകൊണ്ട് എളിമയോടും സ്നേഹത്തോടും നമുക്ക് എപ്പോഴും പറയണം, ഉടമ്പടിയിൽ മക്കൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ നമ്മളെ തന്നെ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമെങ്കിൽ അമ്മ കൂടെ വന്ന് ഭാരങ്ങൾ ലഘൂകരിക്കും, ക്ലേശങ്ങൾ മാറ്റിത്തരും, തളർച്ചകൾ മാറ്റിത്തരും, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നന്മകളിലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്യും. അതിൻ്റെ സന്തോഷവും സാക്ഷ്യവുമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിനും ദൈവിക അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.